ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നാട്ടികയിലെ വിവിധ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ 31ന് സാഹിത്യ മത്സരം സംഘടിപ്പിക്കുന്നു. നാട്ടിക ശ്രീനാരായണ മന്ദിരാങ്കണത്തിൽ രാവിലെ 9:30-ന് നാട്ടിക SN college principal doctor CT Anitha ഉദ്ഘാടനം ചെയ്യും. പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാം. ദൈവദശകം, ഗുരുസ്തുതി കീർത്തനാലാപനം, ശ്രീനാരായണ ക്വിസ്, ചിത്രരചന, ലേഖനമെഴുത്ത്, ചണ്ഡാല ഭിക്ഷുകി കവിതാലാപനം എന്നീ ഇനങ്ങളിലാണ് മത്സരം. ഒരേ സമയം അഞ്ച് വേദികളിലായാണ് മത്സരം. പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും ഗുരുദേവ ചിത്രം ആലേഖനം ചെയ്ത മൊമന്റോകളും 1, 2, 3 സ്ഥാനങ്ങൾ ലഭിക്കുന്നവർക്ക് പ്രത്യേക ട്രോഫികളും നൽകും. എല്ലാ വിഭാഗത്തിലും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന വിദ്യാലയങ്ങൾക്കും ട്രോഫികൾ സമ്മാനിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ ജൂലൈ 23 വരെ. 1920-ൽ ഗുരുദേവന്റെ ഉപദേശമനുസരിച്ച് നാട്ടികയിലെ സിലോൺ മലയാളികളുടെ കൂട്ടായ്മയിൽ രൂപീകരിച്ച NTSP യോഗം വക ശ്രീനാരായണ ഗുരുമന്ദിരാങ്കണം ഗുരുസ്പർശനം 105 സ്മരണിക പുറത്തിറക്കുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരവാഹികളായ AV Sahadevan, CK Suhas, CP Ramakrishnan master, NAP Suresh Kumar, TK Dayanandan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാട്ടിക തീരദേശ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഗുരുവിനെ അറിയുവാനും അറിയിക്കുവാനുമായി ഞങ്ങൾ സാഹിത്യ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ന് ദൈവദശകം എന്ന് പറയുന്ന ലോകോത്തരമായ ആ ദൈവികതയുടെ സത്തയും സാന്നിധ്യവും അറിയാത്ത കുട്ടികൾ തന്നെ ഈ പ്രദേശത്തില്ല. അതിന് കാരണം നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണം നടത്തുന്ന സാഹിത്യ മത്സരങ്ങളിലെ ദൈവദശകം മത്സരമാണ്. അതുപോലെ തന്നെ കുമാരനാശാൻ രചിച്ച ഗുരുസ്തുതി, അതിനും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് അതിന്റെയും മത്സരം നടക്കുന്നു. മാത്രമല്ല, ഗുരുദേവ ചരിതത്തെ പ്രധാനമാക്കിക്കൊണ്ട് ക്വിസ് മത്സരം നടക്കുന്നു. ആ ക്വിസ് മത്സരവും കുട്ടികളിൽ ഗുരുവിനെ കുറിച്ചുള്ള അറിവ്, ഗുരുവിന്റെ അച്ഛനും അമ്മയും ജനിച്ച നാടും ഒക്കെ കുട്ടികൾ പറയുവാൻ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തന ശൈലിയാണ് നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണം നാളിതുവരെ ചെയ്തു വരുന്നത്. അതിന്റെ എല്ലാം ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുറെ കൂടി വിപുലമായ രീതിയിൽ 700-ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, 82-ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വരുന്ന ജൂലൈ മാസം 31-ാം തീയതി സാഹിത്യ മത്സരം നമ്മൾ നടത്തുന്നുണ്ട്. ആ സാഹിത്യ മത്സരത്തിന്റെ ഉദ്ഘാടനം ചെയ്തത് നാട്ടിക SN college principal Anitha ടീച്ചറാണ്. ആ സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.